വ്യവസായ കേരളത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി. രണ്ട് ദിവസം നീണ്ട ഉച്ചകോടിക്ക് ഒടുവിൽ ആശാവഹമായ അക്കമാണ് വ്യവസായ മന്ത്രി പ്രഖ്യാപിച്ചത്. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമുണ്ടായെന്ന് മന്ത്രി പി രാജീവ് പ്രഖ്യാപിച്ചു. ആകെ മുന്നൂറ്റി എഴുപത്തിനാല് കമ്പനികളാണ് താൽപര്യം പ്രകടിപ്പിച്ചത്. ഇരുപത്തിനാല് I T കമ്പനികൾ കേരളത്തിൽ കൂടുതൽ നിക്ഷേപം നടത്തും. അറുപതിനായിരം പേർക്ക് കൂടി തൊഴിൽ ലഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
പ്രധാനപ്പെട്ട വിജയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളം ഒറ്റക്കെട്ട്, കാരണം പറഞ്ഞാൽ യൂണിഫൈഡ് കേരളം, നിക്ഷേപകരെ സ്വാഗതം ചെയ്യുന്നു. രണ്ട്, കേരളം വിസിബിളായി, വ്യവസായങ്ങൾക്ക് പറ്റുന്ന നാടാണ് എന്നതിൽ ഒരേ സമീപനത്തിലേക്ക് സംരംഭകരെത്തി. ഒന്നര ലക്ഷത്തിലധികം കോടി രൂപയുടെ യു ഇകൾ വന്നിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാവുന്ന ഒരു പുതിയ കേരളമായി മാറി. അതാണ് ഈ സമ്മിറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം.
ഉദ്ഘാടന വേദിയിൽ കേരളത്തിന് മൂന്ന് ലക്ഷം കോടിയുടെ പദ്ധതികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. സമാപന വേദിയിലും കേരളത്തെ പുകഴ്ത്തി കേന്ദ്ര സർക്കാർ പ്രതിനിധി. കേന്ദ്രം അനുവദിച്ച പല പദ്ധതികളും കേരളം സമയബന്ധിതമായി പൂർത്തിയാക്കിയെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രതികരിച്ചു.
That was the first step of development in Kerala after two thousand fourteen. I appreciate the Chief Minister and his colleagues. The next step, Prime Minister advised to complete the GAIL pipeline from Cochin to Mangalore. Again, I appreciate. Within that time limit, Government of Kerala completed it. And again, I appreciate the Kerala government and Adani Port for completing or about to complete it. I think in December, December it will be completed.
പ്രതിപക്ഷത്തിന് വികസനത്തോട് എന്നും പോസിറ്റീവ് കാഴ്ചപ്പാടാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. ഇന്നലെകളിൽ അങ്ങനെയായിരുന്നു, തുടർന്നും പോസിറ്റീവ് കാഴ്ചപ്പാട് തന്നെയായിരിക്കും എന്ന് പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞു.
അതായത് ആന്റണി ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റുകളുടെ കാലത്തും ഒക്കെ ഉണ്ടായിരുന്ന സബ്മിറ്റുകൾ, ആദ്യത്തേത് വാജ്പേയി ഉദ്ഘാടനം ചെയ്തതാണ്, രണ്ടാമത് മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തതാണ്. ഇവൻറ്റുകളൊക്കെ വൻ സംഭവങ്ങൾ തന്നെയായിരുന്നു. വന്ന പ്രപ്പോസൽസൊക്കെ അതുപോലെ തന്നെ വളരെ നല്ല പ്രപ്പോസൽസ് ആയിരുന്നു. ഇതും അതേപോലെ തന്നെ നല്ല ഇവൻ്റ് തന്നെയാണ്.
ഇൻവെസ്റ്റ് കേരളയിൽ പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട നിക്ഷേപ വാഗ്ദാനങ്ങൾ ഇവയൊക്കെയാണ്. അദാനി ഗ്രൂപ്പ് മുപ്പതിനായിരം കോടി രൂപയുടെ പദ്ധതി, ഹൈലൈറ്റ് ഗ്രൂപ്പ് പതിനായിരം കോടി, ലുലു ഗ്രൂപ്പ് അയ്യായിരം കോടി, ഷറഫ് ഗ്രൂപ്പ് അയ്യായിരം കോടി, മൊണാർക്ക് അയ്യായിരം കോടി, N R I project management അയ്യായിരം കോടി, പ്രസ്റ്റീജ് ഗ്രൂപ്പ് മൂവായിരം കോടി, കൃഷ്ണ ഗ്രൂപ്പ് മൂവായിരം കോടി. ഇത് മാത്രമല്ല, ആകെ അൻപത്തിനാല് നിക്ഷേപ വാഗ്ദാനങ്ങളുടെ പട്ടിക സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്.